യു ഡി എഫിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് അടിത്തട്ടിൽ വലിയ പാളിച്ചകൾ പറ്റി എന്ന് നേതൃത്വം മുമ്പ് കഴിഞ്ഞ പ- പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വിലയിരുത്തിയ കാര്യമാണ്. അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ മുന്നോട്ടേക്ക് വരാൻ ഈ പാർട്ടിക്ക് കഴിയുന്നുണ്ടോ?
അല്ല, യു ഡി എഫിന് പ്രത്യേകിച്ച് കോൺഗ്രസിന് അടിത്തട്ടിലല്ല ആദ്യം ചികിത്സ വേണ്ടത് മുകളിലെ തട്ടിൽ തന്നെയാണ്. കാരണം മുകളിൽ തട്ടിൽ കിടന്നിട്ട് നടത്തുന്ന ഈ പടലപിണക്കങ്ങൾ അത് അടിയിലുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഉദാഹരണത്തിനിപ്പോൾ അധികാരം കേരളത്തിൽ മാറാൻ വേണ്ടി പോകുന്നു, ഒരു ഭരണമാറ്റം വരാൻ വേണ്ടി പോകുന്നു എന്ന് കാണുമ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനമോഹകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പലരും ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിലുള്ള കളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊരു ലീഡർഷിപ്പ് പ്രമുഖരായ നേതാക്കന്മാരുടെ ഇടയിൽ നടക്കുന്ന ഈ പിന്നെ ഇത്തരം കളികൾ താഴെ ഇരിക്കുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെയൊക്കെ ഭാഗമായി മാറുകയും ഈ അനൈക്യം താഴേക്ക് കൂടുതൽ ശക്തമായി രൂപപ്പെടുകയും ചെയ്യും. അതിൽ വേണ്ടത് ഇപ്പം ശ്രീ ഏതായാലും കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി അടക്കം ഖാർഗേജി അടക്കം ഡൽഹിയിലെ നേതാക്കന്മാരെയൊക്കെ വിളിപ്പിച്ച് ചർച്ച ചെയ്യുകയും എല്ലാവരും ഒത്തുപോകണമെന്നുള്ളൊരു നല്ല നിർദ്ദേശം കൊടുത്തൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകളുടെ അതിപ്രസരം വലിയ ഒരു കാരണമാണ്. ഈ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ വിരാമം കുറിക്കാൻ ദേശീയ നേതൃത്വം ഇടപെട്ട് പരിഹാരം കണ്ടാൽ മാത്രമേ ഈ താഴേക്കുള്ള ഐക്യവും ശക്തമാവുകയുള്ളൂ. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായും ഗ്രൂപ്പുകളുടെ പിന്നെ ഡിമാൻഡ്സും പലതുമൊക്കെ താഴെ സ്ഥാനാർത്ഥി നിർണയത്തിലുമൊക്കെയായി മാറിയാൽ, അങ്ങനെ മാറാതിരിക്കട്ടെ, മാറാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട് നേതൃത്വം. പക്ഷേ എന്നാൽ പോലും അങ്ങനെയൊക്കെ മാറിയാൽ ഉള്ള ശക്തികൾക്ക് കോട്ടം തട്ടും. അപ്പോൾ ആ കോട്ടം തട്ടാതെ എല്ലാവരും ഒത്തു മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജാണ് ഉണ്ടാവേണ്ടത്. ആ മെസ്സേജ് ഭാഗ്യവശാൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, വന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിലെ ചർച്ചയിലൂടെയൊക്കെ രൂപപ്പെട്ട പുതിയ മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന വന്ന ഒരു സാഹചര്യം വന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും വലിയ നേട്ടങ്ങൾ കൊയ്യാൻ നമുക്ക് സാധിക്കും.
ഈ ഗ്രൂപ്പുകളെയൊക്കെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനെയും കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ കെ സുധാകരനെയും ഒക്കെ അന്ന് പ്രഖ്യാപിച്ചത്.
അതെ,
പക്ഷെ എന്നിട്ട് ഗ്രൂപ്പ് ഇല്ലാതായില്ല, കൂടുകയാണോ ചെയ്തത് ഗ്രൂപ്പ്?
അതിപ്പോൾ കോൺഗ്രസിൻ്റെ പൈതൃകം പരിശോധിച്ചാൽ മഹാത്മാഗാന്ധിയുടെ കാലത്തും കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നേതാജിയും മഹാത്മാഗാന്ധിയും തമ്മിൽ ഗ്രൂപ്പുണ്ടെന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസിൻ്റെ പഴയകാല ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അവിടെ നിങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാലും എല്ലാ കാലത്തും കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ പ്രസക്തമായ രണ്ട് ഗ്രൂപ്പുകൾ കരുണാകരൻ ഗ്രൂപ്പും ആൻ്റണി ഗ്രൂപ്പുമായിരുന്നു. ആ ഗ്രൂപ്പുകളുടെ പോരാട്ടം കേരളത്തിൽ ഒരുപാട് കാലം, ഒരുപാട് വർഷങ്ങൾ അങ്ങനെ കത്തിക്കയറി നിന്നിട്ടുള്ളതാണ്. ഞാനും ആ കാലത്ത് ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ ആൻ്റണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ആ പക്ഷെ അന്നൊക്കെ അങ്ങനെ ഒരു ഗ്രൂപ്പ് വേലിയേറ്റങ്ങളുണ്ടെങ്കിലും ഒരു പൊതുപ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ കെ കെ കരുണാകരനും എ കെ ആൻ്റണിയും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് അവർ ഒരു ദിവസം ഒന്ന് ചർച്ച ചെയ്ത് പത്രക്കാരുടെ മുമ്പിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു പത്രസമ്മേളനം നടത്തി ഞങ്ങളൊന്നായിരിക്കുന്നു എന്നൊരു മെസ്സേജ് താഴേക്ക് കൊടുത്താൽ താഴെയുള്ളവരെല്ലാം ഒന്നാവും. ആ ഒറ്റ മെസ്സേജ് മതി. താഴെയുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി ഇലക്ഷനെ നേരിടാനുള്ള ഒരു മെഷീനറി ഒറ്റ ദിവസം കൊണ്ട് രൂപീ രൂപീകൃതമാവും. ആ ഒരു കാലം കോൺഗ്രസിൻ്റെ ഇന്നലകളിലുണ്ട്. അപ്പോൾ എന്തെല്ലാം ഗ്രൂപ്പ് കത്തി നിന്ന സന്ദർഭങ്ങളിലും ഇവരെ ഒന്നിച്ച് ഗ്രൂപ്പ് ലീഡർമാർ ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമ്പോൾ ഒന്നിച്ച് എന്താ എന്ന് പറയുക, പശ വെച്ചൊട്ടിക്കുന്നത് പോലെ ഒട്ടിച്ചേരുന്ന ഒരു സ്വഭാവം കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. ആ ഒരു ഐക്യബോധത്തിലേക്ക് ഇപ്പോഴത്തെ കോൺഗ്രസിനകത്തെ സംഭവങ്ങളും മാറി വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ ഐക്യം ആണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
പ്രധാനം പ്രധാനം തീർച്ചയായും പാർട്ടി ഫസ്റ്റ്, ഗ്രൂപ്പ് സെക്കൻഡ് എന്ന നിലയിലേക്ക് എല്ലാവരും ചിന്തിക്കണം.